ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ 16-ാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. ലോക പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളെക്കുറിച്ചാണല്ലോ ഇക്കഴിഞ്ഞ ശനിയാഴ്ചകളിൽ നാം ചിന്തിച്ചത്. ലൂർദ്, ഫാത്തിമ, ഗ്വാഡലൂപ്പെ, മെഡ്ജുഗോറി എന്നിവയ്ക്ക് പിന്നാലെ ഇന്ന് നാം പ്രതിപാദിക്കുന്നത് നമ്മുടെ സ്വന്തം വേളാങ്കണ്ണിയെക്കുറിച്ചാണ്. കിഴക്കിൻ്റെ Lourdes, the Lourdes of the East എന്ന് പരക്കെ അറിയപ്പെടുന്ന വേളാങ്കണ്ണി നമുക്കേവർക്കും സുപരിചിതമായ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമാണല്ലോ. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് വേളാങ്കണ്ണി ദർശനത്തെക്കുറിച്ച് ചില പൊതു നിരീക്ഷണങ്ങൾ നടത്തുന്നത് ഉചിതമാണെന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം വിവരിച്ച എല്ലാ ദർശനങ്ങളും നടന്നത് കത്തോലിക്ക രാജ്യങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന സ്ഥലങ്ങളിലാണ്. ഫ്രാൻസും പോർട്ടുഗലും മെക്സിക്കോയും യുഗോസ്ലാവിയുമെല്ലാം ആ ഗണത്തിൽ പെടുന്നവയാണ്. പക്ഷേ വേളാങ്കണ്ണി ദർശനം അത്തരം ക്രൈസ്തവ വിശ്വാസം ആഴത്തിൽ നിലനിന്നിരുന്ന ഒരു രാജ്യത്തിലായിരുന്നില്ല എന്നതാണ് ആദ്യത്തെ പ്രത്യേകത. രണ്ടാമത്തേത്, മേൽ വിവരിച്ച സ്ഥലങ്ങളിൽ പരിശുദ്ധ മറിയം ദർശനം നൽകിയത് കത്തോലിക്ക മതവിശ്വാസികൾക്കായിരുന്നു. വേളാങ്കണ്ണിയിലാകട്ടെ ദർശനം ലഭിച്ചു എന്ന് നാം വിശ്വസിക്കുന്ന രണ്ടുപേരും ഹിന്ദുമത വിശ്വാസികൾ ആയിരുന്നു. മറ്റൊരു സവിശേഷത, മറ്റു സ്ഥലങ്ങളിലെ ദർശനങ്ങളിലെല്ലാം പരിശുദ്ധ മറിയം മാത്രം ഉണ്ടായിരുന്നു. പക്ഷെ വേളാങ്കണ്ണിയിൽ നൽകിയ രണ്ട് ദർശനങ്ങളിലും പരിശുദ്ധ അമ്മയോടൊപ്പം ഉണ്ണി യേശുവും ഉണ്ടായിരുന്നു എന്നത് സവിശേഷമായ ഒരു കാര്യമാണ്. വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തെ സംബന്ധിച്ച് മൂന്ന് സംഭവങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാൽ വിതരണക്കാരനായ ഒരു ഇടയ ബാലന് ലഭിച്ച ദർശനം, റോഡരികിലിരുന്ന് മോര് വിറ്റിരുന്ന ഒരു കാൽ സ്വാധീനമില്ലാതിരുന്ന മറ്റൊരു ബാലന് ലഭിച്ച ദർശനം, മൂന്നാമത്തേത് കടലിൽ വെച്ച് കേടുപാടുകൾ സംഭവിച്ച പായ്ക്കപ്പലിൽ വേളാങ്കണ്ണി കടൽ തീരത്ത് വന്നിറങ്ങിയ പോർട്ടുഗീസ് നാവികരുടെ സാക്ഷ്യം. വേളാങ്കണ്ണി ദർശനത്തിൻ്റെ കൃത്യമായ തീയതികളോ ദർശനം ലഭിച്ചവരുടെ പേരുകളോ ഒന്നും തന്നെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും വേളാങ്കണ്ണി ദർശനങ്ങളുടെ വിശ്വാസ്യതയെയോ ആധികാരികതയോ ഇതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഏതാണ്ട് 400 വർഷങ്ങൾക്ക് മുൻപ് പരിശുദ്ധ മറിയം തൻ്റെ പ്രിയപുത്രനായ ഉണ്ണിയേശുവിനെയും കൈകളിലേന്തിക്കൊണ്ട് ദർശനം നൽകാൻ തിരഞ്ഞെടുത്തത് മഹാഭൂരിപക്ഷവും അക്രൈസ്തവർ വസിക്കുന്ന ഇന്ത്യയിലാണ്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ തീരത്തെ നാഗപട്ടണം എന്നറിയപ്പെട്ടിരുന്ന ചെറു തുറമുഖത്തിനടുത്താണ്. നാഗപട്ടണം തുറമുഖത്തു നിന്നും ഏതാണ്ട് 10 മൈലുകൾക്ക് അകലെയുള്ള ആരും അറിയപ്പെടാതിരുന്ന പ്രകൃതി രമണീയമായ വേളാങ്കണ്ണി എന്ന ഗ്രാമമായിരുന്നു ആ പുണ്യസ്ഥലമായി പരിശുദ്ധ മറിയം തിരഞ്ഞെടുത്തത്. പ്രസ്തുത ഗ്രാമത്തിലെ സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരു ബാലൻ എല്ലാ ദിവസവും നാഗപട്ടണത്തിലെ ഒരു ധനിക കുടുംബത്തിന് പാൽ കൊണ്ടു കൊടുക്കുമായിരുന്നു. വഴിമധ്യേ ഒരു ചെറിയ കുളവും അതിനരികിൽ വലിയൊരു ആൽമരവും ഉണ്ടായിരുന്നു. വഴിയാത്രക്കാർ പലപ്പോഴും ആ വൃക്ഷച്ചുവട്ടിൽ വിശ്രമിക്കുകയും ശുദ്ധജല തടാകം പ്രസ്തുത കുളത്തിൽ നിന്ന് ജലം ശേഖരിച്ച് കുടിക്കുകയും ചെയ്യുമായിരുന്നു. ഈ ബാലനും പാലും കൊണ്ടുള്ള ദീർഘയാത്രയ്ക്കിടെ അവിടെ അല്പസമയം വിശ്രമിക്കുക പതിവാണ്. ഇപ്രകാരം വിശ്രമിക്കുന്ന ഒരു ദിവസം അവൻ ക്ഷീണം കൊണ്ട് മയങ്ങിപ്പോയി. ഉറക്കത്തിൽ അതിസുന്ദരിയായ ഒരു സ്ത്രീ കൈകളിൽ തൻ്റെ കുഞ്ഞിനെയും വഹിച്ചുകൊണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്നതായി അവൻ കണ്ടു. മാതൃവാത്സല്യത്തോടെ ആ സ്ത്രീ ബാലനെ നോക്കി പുഞ്ചിരിക്കുകയും തൻ്റെ കൈകളിൽ വഹിച്ചിരുന്ന ശിശുവിന് കുറേ പാൽ ആവശ്യപ്പെടുകയും ചെയ്തു. ഞെട്ടി ഉണർന്ന ബാലൻ ആകെ പരിഭ്രാന്തചിത്തനായി. എങ്കിലും തൻ്റെ മുന്നിൽ നിൽക്കുന്ന സ്ത്രീയും കൈകളിൽ വഹിച്ചിരുന്ന ശിശുവും അവനെ വല്ലാതെ ആകർഷിച്ചു. അത്ഭുതത്തോടെ അവനവരെ നോക്കി നിന്നു. മറ്റൊന്നും ആലോചിക്കാതെ അവൻ പാത്രം തുറന്ന് കുറച്ച് പാൽ പകർന്നെടുത്ത് ആ സ്ത്രീക്ക് കൊടുത്തു. അത് സ്വീകരിച്ച് സ്ത്രീയും ശിശുവും പുഞ്ചിരി തൂകിയിട്ട് അപ്രത്യക്ഷരായി. ബാലൻ താൻ കണ്ട ഈ ദർശനത്തെക്കുറിച്ച് ചിന്തിച്ച് അത്യാഹ്ലാദത്തോടെ യാത്ര തുടർന്നു. സാധാരണ നൽകാറുള്ള പാലിൻ്റെ അളവിൽ കുറവ് വന്നതിൽ നാഗപട്ടണത്തെ ധനികൻ എങ്ങനെ പ്രതികരിക്കും എന്ന ആശങ്കയായിരുന്നു അവനിൽ. ധനികൻ്റെ വീട്ടിലെത്തിയ ഉടനെ താൻ വൈകിയതിൽ ക്ഷമ ചോദിക്കുകയും പാലിൻ്റെ അളവിൽ കുറവ് വന്നതിൽ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഉടനെ അവൻ പാത്രത്തിൻ്റെ മൂടി തുറന്നപ്പോൾ പാത്രം നിറയെ പാൽ, അതും കവിഞ്ഞൊഴുകുന്ന രൂപത്തിലാണ് അവർ കണ്ടത്. ഇത് കണ്ട് ബാലൻ അത്ഭുതം. നടന്നതെല്ലാം ബാലൻ ആ ധനികനെ അറിയിച്ചു. ഇത് കേട്ടയുടനെ ആ ധനികൻ ബാലനെയും കൂട്ടിക്കൊണ്ട് സ്ത്രീയും കുഞ്ഞും പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കുതിച്ചു.
കുളത്തിനരികെ എത്തി. ക്രമേണ ഈ വാർത്ത വേളാങ്കണ്ണി ഗ്രാമത്തിലും നാഗപട്ടണത്തും പരിസര പ്രദേശങ്ങളിലും പ്രചരിച്ചു. ഇതറിഞ്ഞ് പരിസരത്തെ ക്രൈസ്തവർ ഓടിയെത്തി. ദർശനം നൽകിയ സ്ത്രീയും കുഞ്ഞും പരിശുദ്ധ കന്യകാമറിയവും ഉണ്ണി യേശുവുമാണെന്ന് അവർ ഉറക്കെ പ്രഘോഷിക്കുകയും ചെയ്തു. അന്ന് തുടങ്ങിയ ഭക്തജനപ്രവാഹം അനേകം അത്ഭുത രോഗശാന്തിയും മറ്റനുഗ്രഹങ്ങളും അവിടെ സന്ദർശിക്കുന്ന ഭക്തജനങ്ങൾക്കും ആ ചെറുകുളത്തിലെ ജലം കുടിക്കുന്നവർക്കും ലഭിച്ചു തുടങ്ങി. ക്രമേണ ആ കുളത്തിന് മാതാകുളം, അവർ ലേഡീസ് പോണ്ട് എന്ന പേരും സിദ്ധിച്ചു. പരിശുദ്ധ മറിയം ദർശനം നൽകിയ ആ സ്ഥലത്ത് ഇന്ന് അതിമനോഹരമായ ഒരു കപ്പേള ഉയർന്നിട്ടുണ്ട്, മാതാകുളത്തിന് അരികിലായി. ഈ ദർശനത്തിനും തുടർന്നുള്ള അത്ഭുതങ്ങൾക്കും രോഗശാന്തിക്കും ശേഷം ഏതാനും ദശകങ്ങൾ കഴിഞ്ഞ് മറ്റൊരു ദർശനം കൂടെ വേളാങ്കണ്ണിയിൽ തന്നെ സംഭവിച്ചു. ആദ്യ ദർശനം നടന്ന മാതാകുളത്തിന് അധികം ദൂരെയല്ലാത്ത നാട്ടുതിട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വിധവയുടെ ഒരു കാൽ സ്വാധീനമില്ലാത്ത മകൻ താമസിച്ചിരുന്നു. അവരുടെ ജീവിത വരുമാനം വഴിയരികിലിരുന്ന് ഈ മകൻ മോര് വിറ്റ് കിട്ടുന്ന തുച്ഛമായ പ്രതിഫലം കൊണ്ടാണ്. ഒരു ദിവസം ആളൊഴിഞ്ഞ ഉച്ചസമയത്ത് ഒരു സ്ത്രീ കുഞ്ഞിനെയും വഹിച്ചുകൊണ്ട് ബാലൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കുഞ്ഞിനായി ഒരു കപ്പ് മോര് ആവശ്യപ്പെട്ടു. അതിസുന്ദരിയും വെള്ളവസ്ത്രധാരിയുമായ സ്ത്രീയും വെട്ടിത്തിളങ്ങുന്ന മുഖകാന്തിയുള്ള ശിശുവും ഈ ബാലനെ ഏറെ ആകർഷിച്ചു. വളരെ സന്തോഷത്തോടെ ബാലൻ ഒരു പാത്രം മോര് സ്ത്രീക്ക് നൽകി. അവിടെ വെച്ച് തന്നെ ആ സ്ത്രീ അത് തൻ്റെ കുഞ്ഞിന് നൽകുകയും ചെയ്തു. തുടർന്ന് പുഞ്ചിരിയോടെ ആ സ്ത്രീ ബാലനോട് പറഞ്ഞു, നീ എനിക്ക് ഒരു ഉപകാരം ചെയ്യണം. നാഗപട്ടണത്തെ ഒരു കത്തോലിക്കൻ്റെ വീട്ടിൽ, പേര് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല, നീ പോയി അവിടെ വേളാങ്കണ്ണിയിൽ ഒരു കപ്പേള പണിയണമെന്നുള്ള എൻ്റെ ആഗ്രഹം ആ വ്യക്തിയെ അറിയിക്കണം. വളരെ ആശ്ചര്യത്തോടും ആഹ്ലാദത്തോടും കൂടെ അതുവരെ ആ സ്ത്രീയെയും കുഞ്ഞിനെയും നോക്കി നിന്ന ആ ബാലൻ്റെ മുഖത്ത് വിഷാദം പടരുന്നു. ബാലൻ ഇപ്രകാരം പറഞ്ഞുവത്രേ, എനിക്കിത് ചെയ്യാൻ വളരെ ആഗ്രഹമുണ്ട്, പക്ഷെ ഇത്രയേറെ ദൂരം സഞ്ചരിക്കാൻ എനിക്കാവില്ല, എൻ്റെ ഒരു കാലിന് സ്വാധീനമില്ല. ഇത് കേട്ട് ആ സ്ത്രീ ദയനീയമായി തൻ്റെ കൈകളിലേന്തിയ കുഞ്ഞിനെ നോക്കിയെന്നും തുടർന്ന് നീ എഴുന്നേറ്റ് നടക്കുക എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ ശേഷം ആ സ്ത്രീയും കുഞ്ഞും അപ്രത്യക്ഷരായെന്നും ഈ ബാലൻ സാക്ഷ്യപ്പെടുത്തുന്നു.
അത്ഭുത രോഗശാന്തി നേടിയ ബാലൻ അക്ഷരാർത്ഥത്തിൽ തന്നെ ഓടി നാഗപട്ടണത്തെ ആ പുരുഷനെ കണ്ടുപിടിച്ച് സന്തോഷവാർത്ത അറിയിച്ചു. പ്രസ്തുത വ്യക്തിക്ക് അതിലത്ഭുതം തോന്നിയില്ല. കാരണം തലേ ദിവസം പരിശുദ്ധ മറിയത്തിൻ്റെ ഒരു ദർശനം തനിക്കും ലഭിച്ചുവെന്നും താൻ നിശ്ചയിച്ചിരുന്ന പരിശുദ്ധ മറിയം നിശ്ചയിച്ചിരുന്ന സ്ഥലത്ത് അവിടുത്തെ നാമത്തിലൊരു കപ്പേള പണിയണമെന്നുള്ള പരിശുദ്ധ മറിയത്തിൻ്റെ ആവശ്യം തന്നോടും പറഞ്ഞതായി ആ മനുഷ്യൻ സ്ഥിരീകരിച്ചു. നാഗപട്ടണത്തെയും പരിസരത്തെയും കത്തോലിക്കരെയും കൂട്ടി ആ വ്യക്തി ബാലനൊപ്പം ദർശനം ലഭിച്ച സ്ഥലത്തെത്തി. ബാലന് പ്രത്യക്ഷപ്പെട്ട് എന്ന് കരുതുന്ന ആ സ്ഥലത്ത് എല്ലാവരും നാഗപട്ടണത്തെ വൈദികൻ്റെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടെ ഒരു താൽക്കാലിക കപ്പേള ഓല ഷെഡ് പണികയുണ്ടായി. എന്നിട്ട് വേളാങ്കണ്ണി ആരോഗ്യമാത എന്ന പേര് നൽകി ഒരു ചെറിയ സ്വരൂപം അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ പിൽക്കാലത്ത് ലോക പ്രശസ്തമായ വേളാങ്കണ്ണി മാതാ ദേവാലയത്തിൻ്റെ ആരംഭം അവിടെ കുറിക്കപ്പെട്ടു. ഈ രണ്ട് ദർശനങ്ങൾക്കും ശേഷം ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ് മൂന്നാമത്തെ സംഭവം നടക്കുന്നു. 17-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഒരു പോർട്ടുഗീസ് ചരക്ക് കപ്പൽ ചൈനയിലെ മക്കവു തുറമുഖത്തു നിന്നും ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖം ലക്ഷ്യമാക്കി സഞ്ചരിക്കുകയാണ്. കപ്പൽ ബംഗാൾ ഉൾക്കടലിൽ പ്രവേശിച്ചയുടനെ അതിശക്തമായ കാറ്റ് വീശുകയും സമുദ്രം പ്രക്ഷുബ്ധമാവുകയും ചെയ്തു. കപ്പൽ ആടി ഉലഞ്ഞു തുടങ്ങി. മരണം മുന്നിൽ കണ്ട എല്ലാ നാവികരും മുട്ടുകുത്തി പരിശുദ്ധ മറിയത്തിൻ്റെ സഹായവും സംരക്ഷണവും യാചിച്ച് നിലവിളിച്ചപേക്ഷിച്ചു. തങ്ങളെ സുരക്ഷിതരായി എത്തിക്കുന്ന തീരത്ത് പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ തങ്ങളൊരു ദേവാലയം പണിയുമെന്ന് ഉത്തമ കത്തോലിക്ക വിശ്വാസികളും മരിയ ഭക്തരുമായിരുന്ന പ്രസ്തുത പോർട്ടുഗീസ് നാവികർ പ്രതിജ്ഞയെടുത്തു. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ കാറ്റ് ശമിക്കുകയും കപ്പൽ വേളാങ്കണ്ണി തീരത്ത് അണയുകയും ചെയ്തു. കരയ്ക്കെത്തിയ ഉടനെ നാവികരെല്ലാം മുട്ടുകുത്തി പ്രാർത്ഥിച്ച് പരിശുദ്ധ മറിയത്തിന് നന്ദി അർപ്പിച്ചു. തങ്ങളുടെ തീരത്ത് കപ്പലെടുക്കുകയും വിദേശികൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കാണാൻ നാട്ടുകാരായ മത്സ്യത്തൊഴിലാളികൾ ഓടിക്കൂടി. അവിടുത്തെ എവിടെയെങ്കിലും ഒരു കത്തോലിക്ക ദേവാലയമുണ്ടോ എന്ന് അന്വേഷിച്ച നാവികരെ നാട്ടുകാർ വേളാങ്കണ്ണി ആരോഗ്യമാതാ കപ്പലിലേക്ക് ആനയിച്ചു. നാവികർ അവിടെ തന്നെ താമസിച്ച് ആ ഷെഡ് മാറ്റി അവിടെ തന്നെ 24 അടി നീളവും 12 അടി വീതിയുമുള്ള ഒരു കപ്പേള ചുടുകല്ലും സിമൻറ്റും കൊണ്ട് നിർമ്മിച്ചു. മനോഹരമായ ഒരു മേൽ ഡോമും മുകളിൽ സ്ഥാപിച്ചു. അങ്ങനെ അവർ പരിശുദ്ധ അമ്മയോട് നൽകിയ വാഗ്ദാനം പാലിച്ച് തങ്ങളെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചതിന് നന്ദി അർപ്പിച്ചു.
ഇതുകൊണ്ടൊന്നും തൃപ്തരാകാതെ തുടർന്നുള്ള വർഷങ്ങളിലും പലതവണ അവർ വാണിജ്യ ആവശ്യങ്ങൾക്കായി അതുവഴി കടന്നു പോകുമ്പോൾ നാഗപട്ടണം തുറമുഖത്തിറങ്ങി ഈ ദേവാലയം വിപുലമാക്കുകയും അൾത്താര മോടി പിടിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കാണുന്ന വേളാങ്കണ്ണി മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് രൂപകൽപ്പന നൽകിയിരുന്നതും പോർട്ടുഗീസ് നാവികരായിരുന്നു. ഇടത് കൈയിൽ ഉണ്ണി യേശുവിനെ ചേർത്ത് പിടിച്ചും വലത് കൈയിൽ കുരിശ് ചാർത്തിയ അംശവടി പിടിച്ചുകൊണ്ടും ശിരസിൽ കിരീടം ചൂടിക്കൊണ്ടും ഭൂഗോളത്തിന് മുകളിൽ ത്രിലോകറാണിയുടെ പ്രൗഢിയോടെ നിൽക്കുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ തിരുസ്വരൂപം നിർമ്മിച്ചു നൽകിയത് പോർട്ടുഗീസ് നാവികരാണ്. ആ തിരുസ്വരൂപത്തിന് ആരോഗ്യമാതാവ്, അവർ ലേഡി ഓഫ് ഹെൽത്ത് എന്ന് നാമകരണം ചെയ്ത് അൾത്താരയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ പരിശുദ്ധ മറിയം അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും തൻ്റെ മാതൃസാന്നിധ്യം ഉറപ്പിച്ച വേളാങ്കണ്ണി എന്ന പുണ്യസ്ഥലം ഇന്ത്യൻ മഹാരാജ്യത്തിലെയും ഏഷ്യ മഹാഭൂഖണ്ഡത്തിലെയും ഏറ്റവും പ്രശസ്തമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമാവുകയും ലോക പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായി മാറിത്തീരുകയും ചെയ്തു. വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ വികസന നാൾവഴികൾ ഹ്രസ്വമായി ഒന്ന് പരിശോധിക്കാം. 15, 16 നൂറ്റാണ്ടുകളിൽ വേളാങ്കണ്ണി ഗ്രാമവും നാഗപട്ടണവും ചെറു തുറമുഖ പട്ടണവുമെല്ലാം മൈലാപ്പൂർ രൂപതയുടെ ഭാഗമായിരുന്നു. ആദ്യകാലങ്ങളിൽ പോർട്ടുഗീസ് ഫ്രാൻസിസ്കൻ വൈദികരും പിൽക്കാലത്ത് ഗോവൻ ഫ്രാൻസിസ്കൻ വൈദികരുമായിരുന്നു ഇവിടെയെല്ലാം മിഷൻ പ്രവർത്തനങ്ങൾക്കും അജപാലന ശുശ്രൂഷയ്ക്കും നേതൃത്വം നൽകിയിരുന്നത്. ഈ കാലയളവിൽ 1545 വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ കുറേ ദിവസം നാഗപട്ടണത്ത് തങ്ങിയിരുന്നു എന്നും അവിടെ നിന്നും കാൽനടയായി മൈലാപ്പൂരിൽ വിശുദ്ധ തോമസ് അപ്പോസ്തലൻ്റെ കബറിടം സന്ദർശിക്കാൻ പോയി എന്നും ചരിത്രരേഖകളുണ്ട്. 1771 സെപ്റ്റംബറിൽ വേളാങ്കണ്ണി ഒരു സ്വതന്ത്ര ഇടവകയായി ഉയർത്തപ്പെട്ടു. 1847 വരെ ഫ്രാൻസിസ്കൻ വൈദികർ തന്നെയായിരുന്നു അജപാലന ശുശ്രൂഷ നിർവഹിച്ചിരുന്നത്. 1847 മുതൽ വേളാങ്കണ്ണി ഇടവക രൂപതാ വൈദികരുടെ നേതൃത്വത്തിൽ അജപാലന ശുശ്രൂഷ തുടരുകയായി. 1952 മൈലാപ്പൂർ രൂപത വിഭജിച്ച് നാഗപട്ടണം, വേളാങ്കണ്ണി പ്രദേശങ്ങൾ ഉൾപ്പെടെ തഞ്ചാവൂർ രൂപത നിലവിൽ വന്നതോടെ വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ വികസനം അതിവേഗത്തിൽ തുടങ്ങി. ആദ്യ മെത്രാനായി അഭിഷിക്തനായ ബിഷപ്പ് ആരോഗ്യസ്വാമി സുന്ദരത്തിൻ്റെ സവിശേഷ ശ്രദ്ധയും പരിചരണവും വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിന് ലഭിച്ചു തുടങ്ങി.
ബിഷപ്പ് ആരോഗ്യസ്വാമി സുന്ദരം അദ്ദേഹത്തിൻ്റെയും തഞ്ചാവൂർ രൂപതയുടെയും നിരന്തര പരിശ്രമങ്ങൾക്കും അഭ്യർത്ഥനകൾക്കും ലഭിച്ച അമൂല്യ ദൈവകൃപയെന്നോണം പരിശുദ്ധ പിതാവ് ജോൺ 23-ാമൻ മാർപ്പാപ്പ 1962 നവംബർ 2-ാം തീയതി പുറപ്പെടുവിച്ച ആദ് മെമ്മോറിയം പെർപേത്തും എന്ന അപ്പസ്തോലിക ഡിക്രിയിലൂടെ വേളാങ്കണ്ണിയിലെ ആരോഗ്യമാതാ ദേവാലയത്തെ ഒരു മൈനർ ബസിലിക്കയുടെ പദവിയിലേക്ക് ഉയർത്തി. ഐതിഹാസികമായ ഈ പ്രഖ്യാപനത്തിന് ശേഷം വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിന് സംഭവിച്ച മാറ്റങ്ങളും കൈവരിച്ച നേട്ടങ്ങളും നടപ്പിലാക്കിയ അടിസ്ഥാന വികസന സൗകര്യങ്ങളും വർത്തമാനകാലത്തെ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിൻ്റെ അത്ഭുതങ്ങളാണ്. നാമെല്ലാം ഇതിന് കുറേയൊക്കെ സാക്ഷികളുമാണ്. പരിശുദ്ധ അമ്മയുടെ ആഗ്രഹം അറിഞ്ഞയുടൻ നാഗപട്ടണത്തെ കത്തോലിക്ക വിശ്വാസിയും കൂട്ടരും ചേർന്ന് പാതയോരത്തിരുന്ന് മോര് വിറ്റിരുന്ന ബാലന് പരിശുദ്ധ മറിയം ദർശനം നൽകിയ സ്ഥലത്ത് ഒരു താൽക്കാലിക ഓലമേഞ്ഞ കപ്പേള നിർമ്മിച്ചതായി നാം നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. പിൽക്കാലത്ത് പോർട്ടുഗീസ് നാവികർ ഈ ഓല ഷെഡ് പൊളിച്ചു മാറ്റി 24 അടി നീളവും 12 അടി വീതിയുമുള്ള ചുടുകല്ലും സിമൻറ്റും കൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ കപ്പേളയുണ്ടെന്നും നാം കണ്ടു. ഈ സ്ഥലത്താണ് ഇന്ന് നാം കാണുന്ന അതിമനോഹരമായ ഷ്രൈൻ ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത്. അനുദിനം വർദ്ധിച്ചു വരുന്ന ഭക്തജന തിരക്ക് കാരണം ഷ്രൈൻ ബസിലിക്കയുടെ പിന്നിലായി 160 അടി നീളവും 55 അടി വീതിയിലും പുതിയൊരു ദേവാലയം പണിതു 1974 ആശീർവദിച്ച് ബസിലിക്കയോട് ചേർത്ത് സമർപ്പിച്ചു. പ്രധാനപ്പെട്ട എല്ലാ തിരുക്കർമ്മങ്ങളും ഷ്രൈൻ ബസിലിക്കയിലും അതിൻ്റെ തുടർച്ചയായി പിന്നീട് കഴിപ്പിച്ച ബസിലിക്കയിലുമാണ് നടത്തപ്പെടുന്നത്. ഈ രണ്ട് ദേവാലയങ്ങൾക്കും പുറമെയാണ് ഷ്രൈൻ ബസിലിക്കയിൽ നിന്നും ഏതാണ്ട് 300 മീറ്റർ അകലെ മാതാകുളത്തിന് സമീപം അതിബൃഹത്തായ മറ്റൊരു ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. വേളാങ്കണ്ണി ദേവാലയം ബസിലിക്കയായി ഉയർത്തിയതിൻ്റെ സുവർണ ജൂബിലി സ്മാരകമായി നിർമ്മിക്കപ്പെട്ട ഈ ദേവാലയം മോർണിംഗ് സ്റ്റാർ ചർച്ച് എന്നറിയപ്പെടുന്നു. 500 അടി നീളവും 180 അടി വീതിയും 40 അടി ഉയരവുമുള്ള ഈ ദേവാലയം 2013 ആശീർവദിച്ച് പ്രതിഷ്ഠിക്കപ്പെട്ടു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ദേവാലയമാണ് ഇത്. ഈ ദേവാലയത്തിൽ 10,000 പേർക്ക് ഇരിപ്പിട സൗകര്യമുണ്ട്. ദേവാലയത്തിനുള്ളിൽ ഒരു തൂണ് പോലും ഇല്ല എന്നുള്ളതാണ് ഈ നിർമ്മാണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആധുനിക പോർട്ടുഗീസ് വാസ്തുശില്പരീതിയിൽ പണി കഴിപ്പിച്ച പ്രസ്തുത ദേവാലയം അതിവിശിഷ്ട ദിവസങ്ങളിൽ തിരുക്കർമ്മങ്ങൾ നടക്കുന്നത് ഇവിടെ വെച്ചാണ്. 10,000 പേർക്ക് ദേവാലയത്തിനുള്ളിൽ തന്നെ ഇരുന്ന് തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കാനാകും എന്നൊരു പ്രത്യേകത ഇതിനുണ്ട്. ഈ ദേവാലയങ്ങൾക്ക് പുറമെ നിരവധി ചാപ്പലുകളും ക്യാമ്പസിൽ തന്നെയുണ്ട്. അതിൽ പ്രധാനം നിത്യ ആരാധനാ ചാപ്പലും അനുരഞ്ജന കൂദാശ കുമ്പസാര ചാപ്പലുമാണ്. ബസിലിക്കയിൽ നിന്നും മാതാകുളം ചാപ്പൽ വരെയുള്ള വഴി വിശുദ്ധ വഴി, ഹോളി പാത്ത് എന്നറിയപ്പെടുന്നു. വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന വഴിയുടെ ഒരു ഭാഗത്ത് കുരിശിൻ്റെ വഴിയിലെ 14 സ്ഥലങ്ങളും മറുവശത്ത് സമ്പൂർണ്ണ ജപമാലയുടെ 15 രഹസ്യങ്ങളും വളരെ ഭംഗിയായി ശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് വച്ചിട്ടുണ്ട്. അനേകം ഭക്തജനങ്ങൾ ഈ വഴിയിലൂടെ മുട്ടിൽ നടന്നും ഇഴഞ്ഞു നീങ്ങിയും പ്രാർത്ഥനകൾ ചൊല്ലിയും പരിശുദ്ധ അമ്മയ്ക്ക് തങ്ങളുടെ തന്നെ വീണ്ടും വീണ്ടും സമർപ്പിച്ചും മുന്നോട്ട് പോകുന്ന കാഴ്ച അത്ഭുതകരം തന്നെ. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം കഴിഞ്ഞ 50 വർഷത്തിനുള്ളിൽ 2000-ലധികം മുറികൾ വിവിധ കെട്ടിടങ്ങളിലായി സജ്ജീകരിച്ചിട്ടുണ്ട്. വൈദികർക്കും സന്യസ്തർക്കും പ്രത്യേക പാർപ്പിട സൗകര്യങ്ങൾ സൗജന്യമായി ഒരുക്കിയിരിക്കുന്നു. ഭക്തജനങ്ങൾക്ക് 24 മണിക്കൂറും കുടിക്കാനുള്ള ശുദ്ധജലം സൗജന്യമായി ലഭ്യമാക്കുന്ന പദ്ധതി കഴിഞ്ഞ 20 വർഷമായി തുടരുന്നു. പാവപ്പെട്ടവർക്ക് സൗജന്യ പാർപ്പിട സൗകര്യവും അടിസ്ഥാന സൗകര്യങ്ങളും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നുള്ള സൗകര്യങ്ങളുമെല്ലാം ഈ ക്യാമ്പസിൽ തന്നെ അതിമനോഹരമായി ഒരുക്കിയിട്ടുണ്ട്. പരിശുദ്ധ വേളാങ്കണ്ണി അമ്മയുടെ പക്കൽ നിന്നും ലഭിച്ച അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും സാക്ഷ്യപ്പെടുത്തുന്ന അതിവിശിഷ്ടമായ ഷ്രൈൻ മ്യൂസിയം ഭക്തജനങ്ങളെ എന്നും ആകർഷിക്കുന്നു. നേർച്ചകൾ അർപ്പിക്കാനും തിരികൾ കത്തിക്കാനും പുഷ്പമാല്യം ചാർത്താനുമുള്ള നിരവധി സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. 200-ലധികം ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ക്യാമ്പസിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളും സാധുജന സംരക്ഷണ കേന്ദ്രങ്ങളും നിരവധിയുണ്ട്. ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം സൂക്ഷിക്കുന്ന ഷ്രൈൻ ബസിലിക്കയിൽ കയറി പ്രാർത്ഥിക്കാനും വഴിപാടുകൾ അർപ്പിക്കാനും ഒന്നുപോലെ അവസരവും സ്വാതന്ത്ര്യവുമുണ്ട്. പരിശുദ്ധ അമ്മ വേളാങ്കണ്ണിയിൽ ദർശനം നൽകിയത് രണ്ട് അക്രൈസ്തവ ബാലർക്കാണെന്നത് നാം ഓർക്കുക. അമ്മയുടെ സവിധത്തിലെത്തുന്ന എല്ലാവരെയും ഒന്നുപോലെ തലോടി വീശുന്ന ഇളം കടൽക്കാറ്റ്, എല്ലാവർക്കും വിശ്രമിക്കാൻ തണലേകുന്ന അനേകം ആൽവൃക്ഷങ്ങളും മാവിൻ കൂട്ടങ്ങളും തെങ്ങിൻ തോപ്പുകളും. അതിരാവിലെ 5 മണി മുതൽ രാത്രി 8 മണി വരെ ഉച്ചഭാഷണിയിലൂടെ ഒഴുകിയെത്തുന്ന പ്രാർത്ഥനകളും കീർത്തനങ്ങളും. 1000 പേർ ഒരു വഴിയിലൂടെ വന്നെത്തുന്നു, മറ്റൊരായിരം പേർ മറ്റൊരു വഴിയിലൂടെ മടങ്ങിപ്പോകുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്, വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്നവർ, വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ, വിവിധ മതത്തിൽ വിശ്വസിക്കുന്നവർ. ആർക്കും ആരെയും പരിചയമില്ല, പക്ഷെ എല്ലാവർക്കും എല്ലാവരെയും അറിയാം. ആർക്കും ആരും അന്യരല്ല. ജാതിയും മതവും ദേശവും ലിംഗവും സമ്പത്തും പദവിയും പഠിപ്പും പ്രായവും ഒന്നും വിഭജനത്തിൻ്റെ മാനദണ്ഡം ഇവിടെയാകുന്നില്ല. ഇവിടെ എത്തുന്ന ആയിരങ്ങൾ രണ്ടേ രണ്ട് വിഭാഗങ്ങളിൽ പെടുന്നവർ മാത്രം. ഒന്ന്, അപേക്ഷയുമായി എത്തുന്നവർ, മറ്റൊന്ന്, നന്ദി അർപ്പിക്കാൻ എത്തുന്നവർ. ഈ രണ്ട് കൂട്ടരെയും ബന്ധിപ്പിക്കുന്ന കാന്തിക ശക്തി പരിശുദ്ധ അമ്മ വേളാങ്കണ്ണി മാതാവാണ്. ഈ രണ്ട് കൂട്ടരും വിലയം പ്രാപിക്കുന്ന മാതൃകരങ്ങൾ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിൻ്റേതാണ്, പരിശുദ്ധ ആരോഗ്യ മാതാവിൻ്റേതാണ്. നമുക്കും സമാശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ആ മാതൃ മടിത്തട്ടിൽ അഭയം പ്രാപിക്കാം. The unsung song is more melodious than the sung songs എന്ന ഒരു ആപ്തവാക്യം. പാടിക്കേൾക്കുന്ന ഗാനങ്ങളേക്കാൾ പാടാതെ നാം അറിയുന്ന ഗാനങ്ങളാണ് മധുരതരം എന്നുള്ള ആപ്തവാക്യം. ഏതാണ്ട് അതിൻ്റെ ചുവട് പിടിച്ച് പറയാൻ സാധിക്കും, വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തെക്കുറിച്ചും പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിനെക്കുറിച്ചും ഇവിടെ നൽകിയ ചെറു വിവരണത്തേക്കാൾ അവിടെ സന്ദർശിക്കുകയും മാനസികമായി ആത്മീയമായി അവിടെ സന്നിഹിതരായിരിക്കുകയും ചെയ്യുന്ന നമുക്ക് പറയാനുള്ള 1000 കാര്യങ്ങളാണ് ഇതിനേക്കാൾ ശ്രേഷ്ഠവും മധുരതരവും. വ്യക്തിപരമായ അനുഭവങ്ങൾ ധാരാളം എനിക്കുണ്ട്, ഇത് ശ്രവിക്കുന്ന നിങ്ങൾക്കുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട പലർക്കുമുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പരിശുദ്ധമായ ആ ദിവ്യസ്ഥലത്തേക്ക് കൂടെ കൂടെ പോകാനുള്ള ആഗ്രഹവും വച്ച് പുലർത്തി അനുഗ്രഹം തേടിയെത്തുന്നവർക്ക് ആശ്വാസത്തോടെ മടങ്ങിയെത്താൻ നമ്മെ അനുഗ്രഹിക്കുന്ന പരിശുദ്ധ അമ്മയെ ഒരിക്കൽ കൂടി നമുക്ക് സമീപിക്കാം, ആശ്വാസം നേടാം. നമുക്ക് പ്രാർത്ഥിക്കാം.
അല്ലയോ പരിശുദ്ധ വേളാങ്കണ്ണിയമ്മേ, ആരോഗ്യമാതാവേ, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യവും സ്വസ്ഥതയും തേടി ഞങ്ങൾ അങ്ങേ പക്കൽ വരുന്നു. പലവിധ പ്രശ്നങ്ങളാൽ ആടിയുലയുന്ന ഞങ്ങളുടെ ജീവിത നൗകയെ സുരക്ഷിതമായ തീരത്ത് എത്തിക്കണമേ. ആദ്യവസാനമായി ഞങ്ങളെ ഓരോരുത്തരെയും സുരക്ഷിതമായി സ്വർഗരാജ്യത്തിൽ എത്തിക്കുകയും ചെയ്യണമേ. ആമേൻ.